പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം. കർത്താവ് ഭക്തന്മാരെ പരീക്ഷയിൽ നിന്ന് വിടുവിക്കുവാനും നീതികെട്ടവരെ വിശേഷാൽ മലിനമോഹം കൊണ്ട് ജഡത്തെ അനുസരിച്ച് നടക്കുകയും കർത്തൃത്വത്തെ നിന്ദിക്കുകയും ചെയ്യുന്നവരെ തന്നെ. അതിൽ ഏറ്റവും പ്രാമുഖ്യമായി ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പദപ്രയോഗം മലിനമോഹം കൊണ്ട് ജഡത്തെ അനുസരിച്ച് നടക്കുന്നവർ. മോഹം അത് എല്ലാ അർത്ഥത്തിലും ചിന്തിക്കേണ്ട ഒരു പദമാണ്. മലിനമോഹമെന്നും ജഡമോഹമെന്നും പാപമോഹമെന്നും ദൈവത്തിൻ്റെ വചനത്തിൽ കാണാൻ കഴിയും. ഇവിടെ പറയാണ് മലിനമോഹം, നമ്മെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുന്ന മലിനമോഹങ്ങളുണ്ട്. ആ മലിനമോഹം ഉണ്ടാകുന്നത് നമ്മുടെ ജഡത്തിൽ നിന്നാണ്. ആ ജഡത്തെ നാം അനുസരിച്ച് നടക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നാണ്. മലിനമോഹം നമ്മുടെ ഉള്ളിലേക്ക് വരികയും ജഡത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നാം നടക്കുകയും ചെയ്താൽ ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോകും. ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോകുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതിക്ക് നാം എതിരായി മാറും. ദൈവത്തിൻ്റെ ശിക്ഷാവിധിക്ക് കാരണമായി തീരും. അതുകൊണ്ട് മലിനമോഹം കൊണ്ട് ജഡത്തെ അനുസരിക്കാതെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.